Hello, Priya Rasak YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്ന് കോഴിക്കോട് പോവാണ്. I C I സിയുടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കും ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവാർഡ് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോഴിക്കോട് പന്തീരങ്കാവുള്ള കാപ്കോൺ സിറ്റിയിലേക്ക് പോവാണ്. ഞാനിപ്പോൾ കുറ്റിപ്പുറം പാലത്തിലൂടെ, പുതിയ പാലത്തിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പാലത്തിലൂടെ പോകുന്നത്. ഞാൻ കാക്കൂൻ്റെ അടുത്ത് ഇതിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ പറയായിരുന്നു എനിക്കും ഇതിൽ കൂടെ ഒന്ന് പോകണമെന്ന്. അപ്പോൾ ആ ആഗ്രഹം എന്തായാലും ഇന്നൊന്ന് സാധിച്ചു. പിന്നെ ഈ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ കേരളത്തിലെ റോഡുകളിലൂടെ തന്നെയാണോ നമ്മൾ ഈ പോകുന്നതെന്ന് ഇങ്ങനെ തോന്നിപ്പോകും, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ചങ്കുവെട്ടി എത്തി കേട്ടോ. അൽമാസ് ഹോസ്പിറ്റലിൽ കാണുമ്പോൾ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെയാണ്, പനി വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോയതൊക്കെയാണ് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ കാപ്കോൺ സിറ്റിയിലെത്തി. അപ്പോഴേക്കും അവിടെ ഫംഗ്ഷനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളെത്തിയപ്പോഴേക്കും പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കൂടൽ എന്ന് പറയുന്ന മൂവിയുടെ ഒരു പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അന്തിമുല്ല പൂത്തേരാവിൽ ചന്തമേറെയല്ലേ.
കൂടൽ മൂവിയുടെ ക്രൂടെ വകയായിട്ട് ഒരുപാട് നല്ല പെർഫോമൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പാട്ടൊന്നും പ്ലേ ചെയ്യാൻ വയ്യ, കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട്. കുഞ്ഞാറ്റയും കുഞ്ഞുമായൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മാത്രമല്ല അവിടെയുള്ള എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. കൂടെ തന്നെ അവാർഡ് ഡിസ്ട്രിബ്യൂഷനും നടന്നു കേട്ടോ. അപ്പം നമുക്ക് അവാർഡ് കിട്ടി, പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ നമ്മൾ കൂടെ ആരും ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റില്ല. ഞാൻ തൽക്കാലം ഫോട്ടോ വെക്കുന്നുണ്ട്. നെക്സ്റ്റ് പിന്നെ ഫുഡായിരുന്നു. ഷെഫ് പിള്ള റെസ്റ്റോറൻ്റാണ് ഈ ഒരു പ്രോഗ്രാമിലേക്കുള്ള ഫുഡെല്ലാം സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഫുഡായിരുന്നു കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. കുഞ്ഞാറ്റക്കുട്ടി പിന്നെ ബിരിയാണിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കുഞ്ഞുവായ്ക്ക് പിന്നെ കുറച്ച് വെജീസൊക്കെ കിട്ടിയ അത്ര അത്ര മതി. അപ്പോൾ അവൾക്ക് അങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒരു പ്രോഗ്രാം ആകുമ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടവും പരിചയവും ഉള്ള ഒരുപാട് മുഖങ്ങൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ടി ടി ഫാമിലി ഉണ്ടായിരുന്നു, ഫിനിഷ ഷഹീർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം ഞാൻ തന്നെ വീഡിയോ എടുക്കണമെന്നുള്ളത് കൊണ്ട് എനിക്കങ്ങനെ പിന്നെ എനിക്കങ്ങനെ എന്താ പറയുക, വീഡിയോ എടുക്കാനൊരു ചെറിയൊരു മടിയൊക്കെ ഉള്ളതുകൊണ്ടും അങ്ങനെ അധികം ഒന്നും വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നാലും പറ്റുന്ന പോലെയൊക്കെ കുറേ ഞാൻ തന്നെ എടുത്തിട്ടുണ്ട്. എനിക്ക് മടിയാണ് ഇങ്ങനെ കുറേ ക്രൗഡിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എൻ്റെ ഒരു വീഡിയോ എടുത്തു തരാൻ ആരുമില്ലല്ലോ ഭഗവാനെ എന്നും പറഞ്ഞ് ഞാൻ തന്നെ ഒരു സെൽഫ് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. പിന്നെ പറ്റുന്ന പോലെയൊക്കെ ഞാനിങ്ങനെ കുഞ്ഞാവയുടെയും പിന്നെ അവിടെയുള്ള കുറേയൊക്കെ വീഡിയോസ് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്.
പാട്. ഉച്ചയ്ക്ക് ശേഷമുള്ള ഫംഗ്ഷന് ഷിയാസ് കരീമൊക്കെ ഉണ്ടായിരുന്നു, ദാസേട്ടൻ കോഴിക്കോട് അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മിനിസ്റ്റർ റിയാസ് സാറാണ് ഈ ഒരു പ്രോഗ്രാം ഇനാഗുറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതും ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. രാവിലെ മിനിസ്റ്ററിന് വരാൻ എന്തോ ഇഷ്യൂസ് ആയിരുന്നു, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. സിനിമാ പാട്ടായതുകൊണ്ട് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പാട്ടൊക്കെ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നാലും നിങ്ങൾക്ക് വിഷ്വൽസൊക്കെ കാണാമല്ലോ. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു, അടിച്ചു പൊളിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞുവാവ വരെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു അടിപൊളി എൻ്റർടൈൻമെൻറ്റ് സെഷനൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ കുഞ്ഞാറ്റ എപ്പോഴും വീഡിയോയിൽ കാണുന്നൊരു മുഖമാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഏകദേശം ഒരു എട്ട് മാസമൊക്കെയാണ് ആയിട്ടുള്ളത്. അതിന് മുന്നേ കുഞ്ഞാറ്റ ഇങ്ങനെ ഷോർട്സൊക്കെ കാണുന്ന സമയത്ത് എപ്പോഴും കാണുന്നൊരു മുഖമാണ് കേട്ടോ. അപ്പോൾ അവിടെ കണ്ടപ്പോൾ തന്നെ കുഞ്ഞാറ്റയ്ക്ക് ആദ്യം പുള്ളീനെയാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ അങ്ങനെ സംസാരിച്ചു, അവൾ നന്നായിട്ട് വീഡിയോ ചെയ്യാറുണ്ടെന്നൊക്കെ അവരും പറഞ്ഞു. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ ഇനാഗുറൽ സെഷനായി മിനിസ്റ്റർ സാർ വന്നിട്ടുണ്ടായിരുന്നു.
വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, ബഹുമാന്യരെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഓലോ എന്ന് പറയുന്ന ഒരു ഫുഡ് ഡെലിവറി ആപ്പിൻ്റെ ലോഞ്ചിങ്ങും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിനിസ്റ്റർ തന്നെയാണ് അത് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഡ്രോണിലാണ് ചിക്കൻ ബിരിയാണി മിനിസ്റ്റർക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വിഷ്വൽസാണ് കേട്ടോ. അങ്ങനെ ഇതാ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് മിനിസ്റ്റർ ഇറങ്ങി, കൂടെ നമ്മളും ഇറങ്ങി. പോകുന്ന വഴിക്കും നല്ല മഴയായിരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു റോഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ വേറെ എവിടെയോ ബാംഗ്ലൂർ കൂടെയൊക്കെ പോകുന്നൊരു ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു ഇന്നത്തെ ഒരു പ്രോഗ്രാമും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ബൈ.